Hello friends, welcome back to my channel. നമുക്കെല്ലാവർക്കും ഏറ്റവും കൂടുതലൊരു മലയാള സിനിമാ നടൻ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ആദ്യത്തെ രണ്ടാൾക്കാരാണ് നമ്മുടെ മമ്മൂക്കയും ലാലേട്ടനും. അപ്പം ഇന്നലെ മുതൽ ഒരു രാവിലെ മുതൽ നമ്മളിപ്പം മമ്മൂക്കയ്ക്ക് കുടൽ ക്യാൻസർ ആണ് എന്നുള്ള രീതിയിലുള്ളൊരു ന്യൂസ് പടരുന്നുണ്ടായിരുന്നു. അപ്പം ഞാനടക്കം അത് ഒരുപാട് പേർക്ക് ഭയങ്കര ഷോക്കാണ്. കാരണം അവർക്കൊന്നും അത്തരത്തിലുള്ള ഒരു അസുഖങ്ങളൊന്നും വരാൻ നമ്മൾ പോലും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അത് നമ്മളെ അത്രയും വേദനിപ്പിക്കുമ്പോൾ അത് എങ്ങനെയാണ് എന്ന് അറിയാലോ. അപ്പം ഇന്നലെ മുതൽ ആ വാർത്ത കേട്ടപ്പോൾ ഞാനടക്കം അത് ആരും വിശ്വസിച്ചിട്ടില്ല, വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് വേണം പറയാൻ. പക്ഷേ നമ്മൾ വിശ്വസിച്ചേ തീരൂ, വാർത്ത സത്യമാണ്. എന്നാൽ അത് ഈ വാർത്തകളിൽ പടരുന്ന പോലെ മമ്മൂക്കയ്ക്ക് ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള രീതിയിലാണ് എന്നൊക്കെ പറയുന്നത് കള്ളമാണ്. ഏറ്റവും സ്റ്റാർട്ടിങ് സ്റ്റേജിലുള്ള ഒരു രീതിയിലാണ് മമ്മൂക്കയ്ക്ക് അത് കണ്ടെത്തിയിട്ടുള്ളത്. എന്നാൽ നോർമലി കുടൽ ക്യാൻസർ വരുന്നത് മദ്യപാനം അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് നമ്മൾ കഴിക്കുന്ന ചില ഭക്ഷണങ്ങൾ, പുറത്തുള്ള ജങ്ക് ഫുഡ്സ്, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് ഇത്തരം ക്യാൻസറുകൾ ഉണ്ടാവാറുള്ളത്. പക്ഷെ എന്തുകൊണ്ട് നമ്മുടെ മമ്മൂക്ക, അപ്പം നമ്മുടെയൊക്കെ ഒരു അവസ്ഥ എന്തായിരിക്കും? ഇത്രയും ജീവിതത്തിൻ്റെ ഒരു ജീവിതശൈലിയിൽ ഇത്രയും കൃത്യമായ രീതിയിൽ തൻ്റെ ബോഡിയും ആരോഗ്യവും ശ്രദ്ധിക്കുന്ന ഒരാളാണ് നമ്മുടെ മമ്മൂക്ക എന്ന് പറയുന്നത്. ജിമ്മിൻ്റെ കാര്യത്തിലാണെങ്കിലും കഴിക്കുന്ന ഭക്ഷണങ്ങളുടെ കാര്യത്തിലാണെങ്കിലും എപ്പോഴും മമ്മൂക്ക പറഞ്ഞൊരു വാക്ക് എപ്പോഴും നമ്മുടെ എല്ലാവരും മനസ്സിലുണ്ടാവും. നമുക്ക് ഇഷ്ടമുള്ളതെല്ലാം കഴിക്കാം, പക്ഷേ നമുക്ക് ഇഷ്ടമുള്ള അത്ര കഴിക്കാൻ പാടില്ല. അത്രയും ശരീരം നോക്കുന്ന ഒരാൾക്ക് ഇത്തരത്തിലുള്ള ഒരു അസുഖം വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ ഒരു അവസ്ഥ എന്തായിരിക്കും? എനിക്ക് തോന്നുന്നില്ല നമ്മളൊക്കെ അത്ര നല്ല രീതിയിൽ നമ്മുടെ ബോഡി നോക്കുന്നുണ്ട് അല്ലെങ്കിൽ നല്ല രീതിയിൽ നമ്മുടെ ജീവിതശൈലി കൊണ്ടുപോകുന്ന ആൾക്കാരാണ് എന്നുള്ളത്. എന്നാൽ ഈ ഒരു ജീവിതശൈലി രോഗമാണ് ക്യാൻസർ എങ്കിലും മമ്മൂക്കയ്ക്ക് ഒരു പക്ഷേ ഇത് വന്നത് ആ ഒരു കാരണം കൊണ്ടാവില്ല. കാരണം ഭക്ഷണ കാര്യത്തിലും അദ്ദേഹത്തിൻ്റെ ലൈഫ് സ്റ്റൈലിൻ്റെ കാര്യത്തിലും അത്രയും കൃത്യമായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. പക്ഷേ നല്ല രീതിയിൽ അദ്ദേഹത്തിൻ്റെ ഫിറ്റ്നസ് അദ്ദേഹം കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ പ്രായം ഏറ്റവും വലിയൊരു ഘടകമാണ്. ഈ ക്യാൻസർ എന്ന് പറയുന്നത് ഒരു വാർദ്ധക്യ രോഗം കൂടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഏകദേശം ഒരു 73-74 വയസ്സ് എന്ന് പറയുന്നത് നമുക്കത് അംഗീകരിക്കാൻ പറ്റില്ല. അദ്ദേഹം അത് അംഗീകരിക്കാതെ നല്ല രീതിയിൽ ബോഡി കൊണ്ട് നടക്കുന്നുണ്ടെങ്കിലും പ്രായമാകുന്ന സമയത്ത് നമ്മുടെ ബോഡിയിൽ വരുന്ന ചില ജനിതക മാറ്റങ്ങൾ അദ്ദേഹത്തിൻ്റെ ബോഡിയിലും ഉണ്ടാവാം. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു ക്യാൻസർ അദ്ദേഹത്തിന് വന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ ഒരു പ്രായത്തിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ജനിതക കോശങ്ങളിലുണ്ടായ മാറ്റങ്ങൾ കൊണ്ടാവാം ഈ ഒരു രോഗം വന്നിട്ടുണ്ടാവുക. ഇപ്പോൾ അദ്ദേഹം നിലവിൽ ചെന്നൈ അപ്പോളോ ഹോസ്പിറ്റലിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഇന്ന് മുതലാണ് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നാണ്. റേഡിയോ തെറാപ്പിയാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. പക്ഷേ അദ്ദേഹത്തിന് സർജറിയോ കാര്യങ്ങളോ ഒന്നും വേണ്ട എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം അധികം ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സ്റ്റേജിലൊന്നും എത്തിയിട്ടില്ല, ഏറ്റവും സ്റ്റാർട്ടിങ് സ്റ്റേജിൽ കണ്ടെത്തിയിട്ടുള്ളതാണ്. പിന്നെ ഈ ഒരു കുടൽ ക്യാൻസർ എന്ന് പറയുന്നത് ഈ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ കണ്ടെത്തി കഴിഞ്ഞാൽ അതിന് കൃത്യമായ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളോട് തന്നെ 100% മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു രോഗമാണ്. നമുക്കെല്ലാവർക്കും ക്യാൻസർ എന്ന് കേൾക്കുമ്പം കഴിഞ്ഞു, നമ്മുടെ കാര്യം കഴിഞ്ഞു എന്നുള്ള ഒരു ചിന്താഗതിയാണ്. പക്ഷേ ഈ ക്യാൻസർ ആണെങ്കിലും നമ്മുടെ മനസ്സാണ് ഏറ്റവും പ്രധാനം. നല്ല രീതിയിൽ അതിനെ നേരിടുക, കറക്റ്റായ സമയത്ത് അതിൻ്റെ ട്രീറ്റ്മെൻറ്റോ കാര്യങ്ങളോ കൊടുത്താൽ അതും നമുക്ക് മാറ്റാൻ പറ്റുന്ന ഒരു അസുഖമാണ് എന്ന് മനസ്സിലാക്കുക. അപ്പം ഇങ്ങനെ ഒരു അസുഖം mammooty, നമ്മുടെ മമ്മൂക്കക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ നമ്മുടെ ലൈഫ് സ്റ്റൈലിലും നമ്മുടെ ജീവിതത്തിലും എത്രത്തോളം മാറ്റങ്ങൾ വരുത്തണം എന്നുകൂടി നമ്മളൊന്ന് ചിന്തിക്കുക.
ഇത്രയും നല്ല രീതിയിൽ ബോഡി കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിക്കാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കൊക്കെ എന്തായിരിക്കും? കാരണം അങ്ങനെ നല്ല രീതിയിൽ നമ്മളൊക്കെ ബോഡി കാത്തു സൂക്ഷിക്കുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. അപ്പോൾ നിലവിൽ എന്തായാലും മമ്മൂക്കയ്ക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ചെറിയ ഷൂട്ടിങ്ങിനിടയിൽ ചെറിയ വോമിറ്റിംഗ് പോലെയും അതേപോലെ ദഹനത്തിന് അസ്വസ്ഥതകളൊക്കെ ഉണ്ടായപ്പോഴാണ് ചെക്കപ്പും കാര്യങ്ങളും ചെയ്തപ്പോഴാണ് ഈ ഒരു കാര്യം കണ്ടെത്തിയിട്ടുള്ളത്. പക്ഷേ അത്രയും സ്റ്റാർട്ടിങ് സ്റ്റേജിലായതുകൊണ്ട് തന്നെ റേഡിയോ തെറാപ്പി വഴി അത് മാറ്റിയെടുക്കാവുന്നതാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എത്രയും പെട്ടെന്ന് മാറി മമ്മൂക്ക നമ്മുടെ പഴയ നല്ല ഒരു നടനായി നല്ലൊരു ജീവിതശൈലിയിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് കൂടി നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. കാരണം ഒരു നടൻ എന്ന രീതിയിൽ മാത്രമല്ല, ഒരു നല്ലൊരു വ്യക്തി എന്ന രീതിയിലും നമുക്ക് എല്ലാവർക്കും ഏറെ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി കൂടിയാണ് നമ്മുടെ മമ്മൂക്ക എന്ന് പറയുന്നത്. ഒരു പ്രാവശ്യം പോലും ഞാനൊന്നും കണ്ടിട്ട് പോലുമില്ല. പക്ഷേ ഈ ഒരു വാർത്ത കേട്ടപ്പം ഭയങ്കര രീതിയിൽ വിഷമം തോന്നി. അതെന്താണെന്ന് അറിയില്ല. അപ്പം അതിൽ നിന്ന് എത്രയും പെട്ടെന്ന് നമുക്ക് റിക്കവറി ആയി പഴയ രീതിയിൽ തന്നെ നല്ല ഊർജ്ജത്തോടെ തന്നെ തിരിച്ചു വരട്ടെ എന്ന് കൂടി നമുക്ക് പ്രാർത്ഥിക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മളെല്ലാവരും നമ്മുടെ ബോഡി കൂടി ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ ന്യൂസ് തെറ്റല്ല, പക്ഷേ ഈ ന്യൂസിൻ്റെ പേരിൽ ഇത് ഭയങ്കര രീതിയിലൊരു വലിയ രോഗമായിട്ട് അല്ലെങ്കിൽ നല്ല ഡേഞ്ചർ ആയിട്ടുള്ള രീതിയിലാണ് മമ്മൂക്കയ്ക്ക് വന്നിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞുള്ള വ്യാജ വാർത്തകൾ മാക്സിമം കുറക്കുക. നിലവിൽ എന്തായാലും മമ്മൂക്കക്ക് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എന്നെപ്പോലെ ഈ ന്യൂസ് കണ്ട് ടെൻഷൻ അടിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ചെറിയൊരു സമാധാനമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അധികം പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ മമ്മൂക്ക എന്തായാലും പൂർണ്ണ ആരോഗ്യത്തോടെ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരും എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കണം. തിരിച്ചു വരും. അപ്പം എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.